അപ്പോൾ നമ്മുടെ RPF കോൺസ്റ്റബിളിൻ്റെ കട്ട് ഓഫ്, അതുപോലെ തന്നെ റിസൾട്ട് കാര്യങ്ങൾ എല്ലാം വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. വീഡിയോ കണ്ട് മനസ്സിലാക്കുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റെയിൽവേൻ്റെ ആവട്ടെ, SSCൻ്റെ ആവട്ടെ, UPSC ആവട്ടെ, കേരള PSC ആവട്ടെ, ഇതിനൊക്കെ പഠിക്കാൻ പറ്റിയ ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സുകൾ അടങ്ങിയിട്ടുള്ള ഒരു PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം കൂടി നോക്കി നമുക്ക് വളരെ പെട്ടെന്ന് റിസൾട്ടിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് 2025 മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും UPSC, SSC, അതുപോലെ തന്നെ RRB ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 500ഓളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു QR കോഡിൽ 49 രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു PDF നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ കട്ട് ഓഫിൽ നിന്ന് തുടങ്ങാം. കട്ട് ഓഫ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ബ്ലൂ കളറിൽ നമ്മുടെ മെയിൽസിൻ്റെ കൊടുത്തിട്ടുണ്ട്, അതായത് ആൺകുട്ടികളുടെ കൊടുത്തിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് വരുന്നതെന്ന് പറയുന്നത് ജനറലിന് 76.82 അങ്ങനെയാണ് കട്ട് ഓഫ് ഉള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി SC കാറ്റഗറിയാണ്. SC കാറ്റഗറിക്ക് 70 മാർക്കിൻ്റെ അടുത്ത് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ STക്ക് 65 വന്നിട്ടുണ്ട്. OBCക്ക് 74 വന്നത് കാണാൻ സാധിക്കും. EWSന് 71 വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി ഫീമെയിൽസിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 73. അതുപോലെ തന്നെ ജനറലിലാണ് 73. പിന്നെ SCക്ക് 66 വന്നിട്ടുണ്ട്, STക്ക് 62 വന്നിട്ടുണ്ട്, OBCക്ക് 70 വന്നിട്ടുണ്ട്, EWSന് 68 എന്നിങ്ങനെയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു കട്ട് ഓഫിൽ നിന്ന് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്കെയിൽഡ് 100-ലാണ് പറയുന്നത്. 100-ലേക്ക് മാർക്ക് മാറ്റിയിട്ടാണ് ഇവർ കട്ട് ഓഫ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം, നോർമലൈസ്ഡ് മാർക്കിലാണ് കട്ട് ഓഫ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഇനി നമുക്ക് ലിസ്റ്റിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കട്ട് ഓഫിൻ്റെ കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ലിസ്റ്റിലേക്ക് നോക്കാം. RPF constable ആണ് നമ്മൾ പറയുന്നത്. 02/2024 RPF കോൺസ്റ്റബിളിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിരിക്കും PET, അതുപോലെ തന്നെ PMT, then DV document verification, ഇതിനൊക്കെ എലിജിബിൾ ആവുന്നതെന്ന് ഇവിടെ മെൻഷൻ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ RPF കോൺസ്റ്റബിളിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Railway recruitment board serial number 02 RPF ആണ്. C 02/2024 ആണ് പറഞ്ഞിട്ടുള്ളത്. RPF constable മുൻപ് വിളിച്ചതായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്നുള്ളത്. അന്ന് പല പത്രമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആ ഒരു വാർത്ത ഫേക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അങ്ങനെയുള്ളൊരു ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം എന്തായിരുന്നു, ഇതിൻ്റെ കറക്റ്റുള്ള നോട്ടിഫിക്കേഷൻ വന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ വന്നു, എല്ലാം ഇതുവരെ ചുരുക്കി പറഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനലി എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നിരിക്കുകയാണ്. അതുവരെയുള്ള എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് result of computer based test CBT ആണ് for the post of constable serial number 02/2024 ആണ്, കോൺസ്റ്റബിൾ പോസ്റ്റ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിരവധി അധികം ഉദ്യോഗാർത്ഥികൾ, ഏകദേശം 140 പേജുകളിലായിട്ടാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ ലിസ്റ്റ് നിങ്ങൾക്ക് താഴ്ന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇതിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്, ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 42,143 ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടെ ഒരു സെർച്ച് ബാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു സെർച്ച് ബാർ ഉണ്ട്. ഈ ഒരു സെർച്ച് ബാറിൽ നിങ്ങൾ നിങ്ങളുടെ റോൾ നമ്പർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.